ഡിസംബർ 13, 13-ാം ദിനം. സത്യവചനത്തിൽ വിശ്വസിച്ച ജോസഫ്. വചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി 1:24. വിചിന്തനം. മറിയത്തെ അപമാനിതയാക്കാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദിവ്യരഹസ്യം വെളിപ്പെടുത്തുന്നു. തിരുവചനം പറയുന്നത് അവൻ നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു എന്നാണ്. വചനത്തെ ഉദരത്തിൽ വഹിക്കുന്ന മറിയത്തെ സ്വീകരിച്ച് വചനത്തിന് കാവലാളായവനാണ് ഔസേപ്പ്. നീതിമാനായ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവവചനത്തിൽ 100% വിശ്വസിച്ച് വചനമനുസരിച്ച് ജീവിക്കാൻ കഴിയൂ. ദൈവവചനത്തിന് 100% പ്രത്യുത്തരം നൽകേണ്ട കാലമാണ് ആഗമനകാലം. വചനം മാംസമായതിനെ അനുസ്മരിക്കുമ്പോൾ വചനത്തിന് 100% പ്രത്യുത്തരമാവുക. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, നിന്റെ പ്രിയപുത്രന്റെ വളർത്തച്ഛനായ ഔസേപ്പിനെ ഞങ്ങളിന്ന് ഓർമ്മിക്കുന്നു. മറിയത്തെ വിവാഹം കഴിക്കാൻ ധൈര്യം കാണിച്ചതുവഴി ദൈവവചനത്തിന്റെ ശുശ്രൂഷകനായി ജോസഫ് സ്വയം മാറുകയായിരുന്നല്ലോ. ആഗമനകാലം ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുക ദൈവവചനത്തിന്റെ ശുശ്രൂഷകരാകാനാണല്ലോ. മനസാക്ഷിയിൽ മുഴങ്ങുന്ന ദൈവസ്വരത്തിന് കാതോർത്ത് നല്ല ജീവിതം നയിക്കാനും നിന്റെ പുത്രന്റെ ജനനം ആഘോഷമാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. മനുഷ്യാവതാരം ചെയ്ത വചനമായ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യാവതാരം ചെയ്ത വചനമായ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യാവതാരം ചെയ്ത വചനമായ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു.